Atal Pension Yojana ഇന്ത്യയിലെ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യൻ സിറ്റിസൺസ്, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, പ്രൈവറ്റ് സെക്ടറുകളിലും മറ്റും ജോലി ചെയ്യുന്നവർ, കൃഷി, അതേപോലെ തന്നെ സ്വന്തമായിട്ടുള്ള വ്യവസായങ്ങൾ നടത്തുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ വാർദ്ധക്യകാലത്ത് റെഗുലറായിട്ടും ഗ്യാരണ്ടീഡായിട്ടും pension നൽകുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച ഒരു pension പദ്ധതിയാണ് Atal Pension Yojana. ഈ pension പദ്ധതിയിൽ മന്ത്ലി, ക്വാർട്ടർലി അല്ലെങ്കിൽ ഹാഫ് ഇയർലി ബേസിസിൽ ചെറിയൊരു കോൺട്രിബ്യൂഷൻ നടത്തി നിങ്ങൾക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതാവസാനം വരെയും നിങ്ങളില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സ്പൗസ്, ഹസ്ബൻഡോ വൈഫോ അവരുടെ ജീവിത അവസാനം വരെയും റെഗുലറായിട്ട് ഗ്യാരണ്ടീഡായിട്ട് pension നൽകുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യക്ഷേമ pension പദ്ധതിയാണ് Atal Pension Yojana. ഈ pension സ്കീമിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് മന്ത്ലി ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപ, നാലായിരം രൂപ, അയ്യായിരം രൂപ വരെയുള്ള pension നമുക്ക് ലഭിക്കും. ഞാനിവിടെ പറഞ്ഞ ആയിരം മുതൽ അയ്യായിരം രൂപ വരെയുള്ള monthlypension നമ്മൾ അടയ്ക്കുന്ന കോൺട്രിബ്യൂഷനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ pension നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് അയ്യായിരം രൂപ pension വേണമെങ്കിൽ അതിനാനുപാതികമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നിങ്ങൾ മാസം നടത്തേണ്ടതായിട്ട് വരും. ഈ സ്കീം മോണിറ്റർ ചെയ്യുന്നത് Pension Fund Regulatory and Development അതോറിറ്റിയാണ്. ഈ pension ഫണ്ടിൽ ആർക്കൊക്കെ ജോയിൻ ചെയ്യാമെന്ന് നമുക്ക് പരിശോധിക്കാം. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ഏത് ഇന്ത്യൻ സിറ്റിസൺസിന് വേണമെങ്കിലും ഈ pension ഫണ്ടിൽ ജോയിൻ ചെയ്യാം. ഇവിടെ പറയുന്ന രണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇൻകം ടാക്സ് കൊടുക്കുന്ന വ്യക്തികൾ ആയിരിക്കരുത്. രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ ഒരു S B account, savings bank account ഉണ്ടായിരിക്കണം. ഈ രണ്ട് കണ്ടീഷനും ഫുൾഫിൽ ചെയ്യുന്ന ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള ഏത് വ്യക്തികൾക്കും, അത് റെസിഡൻ്റ് ആണെങ്കിലും നോൺ റെസിഡൻ്റ് ആണെങ്കിലും ഈ അടൽ പെൻഷൻ യോജനയിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ടുള്ള പ്രൊസീജിയറിൽ നിങ്ങളുടെ ബാങ്ക് മുഖാന്തരമാണ് ഈ pension പദ്ധതിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. നിങ്ങൾ ഇന്റർനെറ്റ് ബാങ്കിങ് ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് മുഖാന്തരവും, അല്ല എങ്കിൽ നിങ്ങൾ ഏത് ബാങ്കിലാണോ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ കോൺടാക്റ്റ് ചെയ്താലും നിങ്ങൾക്ക് ഈ അടൽ പെൻഷൻ യോജനയിൽ പങ്കുചേരാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ബാങ്കുകളിലും ഈ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് അവരുടെ വാർദ്ധക്യകാലത്തിൽ അവർക്ക് ഗ്യാരണ്ടീഡായിട്ടും അവരുടെ ജീവിതാന്ത്യം വരെയും ഒരു pension നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഇന്ത്യയിൽ ഈ pension പദ്ധതിയിൽ ഒരുപാട് വ്യക്തികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളും ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ രണ്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ pension പദ്ധതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഈ pension പദ്ധതിയുടെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് ഇതിൽ അംഗമായിരിക്കുന്ന വ്യക്തിക്കും അദ്ദേഹം മരിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്പൗസിനാണ് pension ലഭിക്കുക. നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫിനോ ആണ് ഈ pension ലഭിക്കുക. ഇതിൽ അംഗമായിരിക്കുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ സ്പൗസും മരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ അറുപത് വയസ്സ് വരെയും നിങ്ങളുടെ അക്കൗണ്ടിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന എമൗണ്ടും അതിൽ വന്നിരിക്കുന്ന ക്യാപിറ്റൽ ഗ്രോത്തും എത്രയാണോ ആ എമൗണ്ട് നിങ്ങളുടെ നോമിനിക്ക് തിരിച്ചു നൽകും. ഈ pension ഫണ്ടിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് മിനിമം പെൻഷനാണ് ഈ പറയുന്നത്, ആയിരം മുതൽ അയ്യായിരം രൂപ വരെയും. Pension fund regulatory and development അതോറിറ്റിയാണ് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. മിനിമം pension ഉപരിയായിട്ട് ഈ ഫണ്ടിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടായാൽ ആ എമൗണ്ടും ഇതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് pension ഫണ്ട് റെഗുലേറ്ററി അതോറിറ്റി തിരിച്ചു നൽകും. ഇത് വളരെ ഈസി ആയിട്ട് ഒരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ്റെ ബേസിസിലാണ് ഈ സ്കീമിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എല്ലാ മാസവും നടത്തുന്നത്. സാധാരണയായിട്ട് എല്ലാ മാസവും പതിനഞ്ചാം തീയതിയാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പണം കട്ടാകുന്നത്. ഈ അടൽ പെൻഷൻ യോജനയിൽ ജോയിൻ ചെയ്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ എല്ലാ മാസവും പതിനഞ്ചാം തീയതിക്ക് മുന്നേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബാലൻസ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പെൻഷൻ യോജനയിൽ നിക്ഷേപങ്ങൾ നടത്തിയാൽ നമുക്ക് സാധാരണ എൻ പി എസിൽ, അതായത് നാഷണൽ pension സിസ്റ്റത്തിൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ടാക്സ് ബെനിഫിറ്റും ഈ സ്കീമിലും നമുക്ക് ലഭിക്കും. പതിനഞ്ചാം തീയതി കോൺട്രിബ്യൂഷൻ അടയ്ക്കാനായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ പണമില്ല എങ്കിൽ അത് ഡിഫാൾട്ടായി. സാധാരണയായിട്ട് നമ്മൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ ഡിഫാൾട്ട് വരുത്തിയാൽ അതിനൊരു പെനാൽറ്റി ആപ്ലിക്കബിൾ ആണ്. ഓരോ നൂറ് രൂപയ്ക്കും ഒരു രൂപ എന്ന നിരക്കിലാണ് ഇതിന് പെനാൽറ്റി ചാർജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറുപത് വയസ്സ് തികയുന്ന സമയത്ത് നിങ്ങൾക്ക് pension വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് നിങ്ങൾ ചെയ്യണം. അതിൻ്റെ ബേസിസിൽ ഏത് ബാങ്ക് അക്കൗണ്ട് ത്രൂ ആണ് ഈ pension സ്കീമിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് റെഗുലറായിട്ട് മന്ത്ലി ബേസിസിൽ നിങ്ങളുടെ ജീവിത അവസാനം വരെയും pension ലഭിക്കും. നിങ്ങളില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സ്പൗസിനും pension കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കും. സാധാരണ ഫാമിലി പെൻഷൻസ് കൊടുക്കുന്നത് ഈ pension ഫണ്ടിലെ മെമ്പറിന് ലഭിക്കുന്ന പെൻഷൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ സർട്ടൻ പെർസെൻറ്റേജുമാണ്. പക്ഷേ ഈ Atal Pension Yojana സ്കീമിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് എത്രയൊക്കെ പെൻഷനാണ് ഇതിൽ മെമ്പർ റിസീവ് ചെയ്തുകൊണ്ടിരുന്നത് സെയിം pension എമൗണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്പൗസിനും തുടർന്ന് ലഭിക്കുന്നതാണ്. എലിജിബിലിറ്റി ആകുന്നത് നിങ്ങൾക്ക് അറുപത് വയസ്സാകുമ്പോഴാണ്. പക്ഷേ അറുപത് വയസ്സിന് മുന്നേ നിങ്ങൾ മരണപ്പെട്ടു പോയാൽ എന്താണ് സംഭവിക്കുക? ഇതിൽ രണ്ട് ഓപ്ഷൻസാണ് ഗവൺമെൻറ് നൽകുന്നത്. ഒന്ന്, ഇതിൻ്റെ സ്പൗസിന് ഈ പണം വേണമെങ്കിൽ തിരിച്ചു വാങ്ങാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് സ്പൗസിന് ഈ pension സ്കീമിൽ കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇതിലെ ഒറിജിനൽ മെമ്പർ, അതായത് മരിച്ചുപോയ മെമ്പർ അറുപത് വയസ്സ് എന്നാണോ തികയുന്നത് ആ സമയം വരെയും മാത്രം ഇതിൻ്റെ നോമിനി അല്ലെങ്കിൽ സ്പൗസ് കോൺട്രിബ്യൂഷൻ അടച്ചാൽ മതിയാകും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നോമിനി ആയിരിക്കുന്ന സ്പൗസിൻ്റെ ഏജ് അറുപത് വയസ്സിൽ താഴെയാണെങ്കിലും മരിച്ചുപോയ മെമ്പറിന് എന്നാണോ അറുപത് വയസ്സ് തികയുന്നത് ആ ദിവസം മുതൽ നോമിനിക്ക് അല്ലെങ്കിൽ സ്പൗസിന് pension കിട്ടിത്തുടങ്ങും. എത്രയൊക്കെയാണ് ഈ pension സ്കീമിൽ പ്രീമിയം നൽകേണ്ടതെന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾ പതിനെട്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഈ pension സ്കീമിൽ ജോയിൻ ചെയ്യുന്നതെങ്കിൽ അറുപത് വയസ്സ് വരെ നിങ്ങൾ കോൺട്രിബ്യൂഷൻ കൊടുക്കണം. മന്ത്ലി ആയിരം രൂപ നിങ്ങൾക്ക് pension കിട്ടാനായിട്ട് ഒരു നാൽപ്പത്തിരണ്ട് രൂപ കൊടുത്താൽ മതിയാകും. ക്വാർട്ടർലി ബേസിസിലാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഹാഫ് ഇയർലി ബേസിസിലാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയും കൊടുക്കണം. മൂവായിരം രൂപയാണ് നിങ്ങൾക്ക് pension വേണമെങ്കിൽ മന്ത്ലി നൂറ്റി ഇരുപത്താറ്, ക്വാർട്ടർലി മുന്നൂറ്റി എഴുപത്തി ആറ്, ഹാഫ് ഇയർലി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ് കൊടുക്കേണ്ടത്. അയ്യായിരം രൂപ മന്ത്ലി പെൻഷന് വേണ്ടിയിട്ടാണ് ഈ സ്കീമിൽ ജോയിൻ ചെയ്തിരിക്കുന്നതെങ്കിൽ മന്ത്ലി ഇരുന്നൂറ്റി പത്തും ക്വാർട്ടർലി അറുന്നൂറ്റി ഇരുപത്തിയാറും ഹാഫ് ഇയർലി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയും കോൺട്രിബ്യൂഷൻ കൊടുക്കണം. ഈ സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള മാക്സിമം ഏജ് എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിന് താഴെയാണ്. ഇനി മുപ്പത്തി ഒൻപത് വയസ്സുള്ള ഒരു വ്യക്തിയാണ് ഈ സ്കീമിൽ ചേരുന്നതെങ്കിൽ അദ്ദേഹത്തിന് ആയിരം രൂപ pension കിട്ടുന്നതിന് മന്ത്ലി ഇരുന്നൂറ്റി അറുപത്തിനാലും ക്വാർട്ടർലി എഴുന്നൂറ്റി എൺപത്തേഴും ഹാഫ് ഇയർലി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് രൂപയും കോൺട്രിബ്യൂഷൻ കൊടുക്കണം. അദ്ദേഹത്തിന് നാലായിരം രൂപയാണ് pension മന്ത്ലി വേണ്ടതെങ്കിൽ മന്ത്ലി ആയിരത്തി അൻപത്തിനാല് രൂപ, ക്വാർട്ടർലി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ, ഹാഫ് ഇയർലി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ കോൺട്രിബ്യൂഷൻ നൽകണം. അഥവാ നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് അയ്യായിരം രൂപ വീതമാണ് മന്ത്ലി pension വേണ്ടതെങ്കിൽ മന്ത്ലി ആയിരത്തി മുന്നൂറ്റി പതിനെട്ട്, ക്വാർട്ടർലി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ഹാഫ് ഇയർലി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ വീതം കോൺട്രിബ്യൂഷൻ നൽകണം. ഏജിൽ ഉള്ള ആളുകൾക്കും ഓരോ പീരീഡിൽ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇതിന് പ്രത്യേക ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ കോൺട്രിബ്യൂഷൻ അടയ്ക്കേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള വ്യക്തികൾ, ടാക്സ് കൊടുക്കാൻ എലിജിബിൾ അല്ലാത്ത എല്ലാ വ്യക്തികളും ഈ സ്കീമിൽ ജോയിൻ ചെയ്യണം. നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ടാക്സ് പേ ആയിരിക്കരുത്. അതാണ് ഇതിൻ്റെ അകത്തൊരു കണ്ടീഷൻ വരുന്നത്. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കുറ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നിങ്ങൾ ടാക്സബിൾ ഇൻകമുള്ള വ്യക്തികളാണെങ്കിലും ഈ സ്കീമിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഇതേപോലെയുള്ള അനവധി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഈ ക്ഷേമ പദ്ധതികളിൽ ജോയിൻ ചെയ്യുക. ഒരു വർഷം അറുപതിനായിരം രൂപ മിനിമം pension ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോൾ അറുപതിനായിരം രൂപയുടെ വാല്യൂ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ സ്കീമിൻ്റെ പ്രൊവിഷൻ അനുസരിച്ചിട്ട് മിനിമം പെൻഷനാണ് അയ്യായിരം രൂപ അല്ലെ ഇയർലി അറുപതിനായിരം രൂപ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് കളക്ട് ചെയ്യുന്ന എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റബിളായിട്ട് pension ഫണ്ട് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് ഇത് മാനേജ് ചെയ്ത് ഇതിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന അയ്യായിരം രൂപയിൽ കൂടുതലുള്ള pension നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് തന്നെ നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് Atal pension Yojana account open ചെയ്യുക. യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക.
ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.